ജുഡീഷ്യറിയിലെ ബന്ധുനിയമനത്തിന് അറുതിയാകട്ടെ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. രാജ്യത്തെ ഹൈക്കോടതി ജഡ്ജിമാരിൽ എൺപത് ശതമാനവും സുപ്രീം കോടതിയിൽ എഴുപത്തിയഞ്ച് ശതമാനവും ജുഡീഷ്യറിയിൽ ഉന്നത പദവികൾ വഹിച്ചവരുടെ കുടുംബാംഗങ്ങളാണെന്ന് നീതിന്യായ രംഗത്തെ സുതാര്യതക്കായി പ്രവർത്തിക്കുന്ന National Lawyers Campaign for Judicial Transparency and റിഫോംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ജുഡീഷ്യറിയിലെ ബന്ധുനിയമനത്തിന് അറുതിയാകുന്നു. സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരുടെ നിയമനത്തില് സിറ്റിംഗ് ജഡ്ജിമാരുടെയും വിരമിച്ച ജഡ്ജിമാരുടെയും അടുത്ത ബന്ധുക്കൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന പ്രവണത അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച സജീവ ചർച്ച നടന്നുവരികയാണ് ജുഡീഷ്യറിയിൽ. ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ അവലംബിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തെ ഹൈക്കോടതി ജഡ്ജിമാരിൽ എൺപത് ശതമാനവും സുപ്രീം കോടതിയിൽ എഴുപത്തിയഞ്ച് ശതമാനവും ജുഡീഷ്യറിയിൽ ഉന്നത പദവികൾ വഹിച്ചവരുടെ കുടുംബാംഗങ്ങളാണെന്ന് നീതിന്യായ രംഗത്തെ സുതാര്യതക്കായി പ്രവർത്തിക്കുന്ന National Lawyers Campaign for Judicial Transparency and റിഫോംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സുപ്രീം കോടതി അഭിഭാഷകനായ മാത്യൂസ് ജെ നെടുമ്പാറ ഇതുസംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തതാണ്. എൻ ജെ എ സി കേസിനിടെ മറ്റൊരു അഭിഭാഷകനും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മുൻ ചീഫ് ജസ്റ്റിസ് വൈ വി ചന്ദ്രചൂഡിന്റെ മകനായിരുന്നു അടുത്തിടെ വിരമിച്ച chief justice D Y Chandrachud. Bombay ഹൈക്കോടതി മുൻ ജഡ്ജി you are ലളിതിന്റെ മകനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിരമിച്ച chief justice U U Lalit. Supreme കോടതി മുൻ ജഡ്ജി കെ കെ മാത്യുവിന്റെ മകനാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ വിരമിച്ച justice K M Joseph. Punjab Haryana ഹൈക്കോടതി മുൻ acting chief justice J D ഗുപ്തയുടെ മകനാണ് സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഹേമന്ത് ഗുപ്ത. ഇങ്ങനെ നീളുന്നു പട്ടിക. സുപ്രീം കോടതി, ഹൈക്കോടതി ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്ന വേളയിൽ ബന്ധുനിയമനത്തിന് സമ്മർദ്ദം വരികയും കൊളീജിയം അതിന് വഴങ്ങുകയുമാണ് പതിവ്. ജുഡീഷ്യറിയിൽ സ്വജനപക്ഷപാതിത്വമുണ്ടെന്ന പരാതിക്ക് ഇടയാക്കുന്നുണ്ട് ഇത്തരം നിയമനങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് രംഗനാഥ് പാണ്ഡെ ഇതുസംബന്ധമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരാതിക്കത്ത് അയക്കുകയുണ്ടായി. അടച്ചിട്ട മുറികളിൽ നടക്കുന്ന ജഡ്ജിമാരുടെ നിയമന ചർച്ചകളിലെ ലോബിയിങ്ങിന്റെയും പ്രീണനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നും സുതാര്യമല്ലാത്ത ഈ നിയമനരീതി ദൗർഭാഗ്യകരമാണെന്നും കത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഭിഭാഷക ലോകവും ജുഡീഷ്യറിയിലെ ബന്ധുനിയമനത്തിനെതിരെ രംഗത്തു വന്നിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് കൊളീജിയം മാറിച്ചിന്തിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ B R Gavai, Suryakant, Hrishikesh Roy, A S Oka എന്നിവരടങ്ങുന്നതാണ് supreme കോടതിയിലേക്ക് ജഡ്ജിമാരെ ശിപാർശ ചെയ്യുന്ന നിലവിലെ കൊളീജിയം. ജഡ്ജി നിയമനത്തിനുള്ള ഹൈക്കോടതി കൊളീജിയങ്ങളുടെ ശിപാർശയിൽ ഇപ്പോൾ തീരുമാനമെടുക്കുന്നത് ചീഫ് ജസ്റ്റിസും ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സൂര്യകാന്ത് എന്നിവരടങ്ങുന്ന മൂന്നംഗ കൊളീജിയമാണ്. സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ശിപാർശ പരിഗണിച്ച് കേന്ദ്ര സർക്കാരാണ് നിയമനം നടത്തുന്നത്.
സുപ്രീം കോടതി കൊളീജിയത്തിലെ ഒരു ജഡ്ജി തന്നെയാണ് ജഡ്ജിമാരുടെ ബന്ധുക്കളായ അഭിഭാഷകരെയും ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരെയും ജഡ്ജിമാരാക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ മുന്നോട്ടുവെച്ചത്. നിയമനങ്ങളിലെ ഈ പക്ഷപാതിത്വം കൊളീജിയത്തെക്കുറിച്ചുള്ള വിശ്വാസ്യതയ്ക്ക് ഭംഗം വരുത്തുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ മറ്റു അംഗങ്ങൾ ഇതിനോട് യോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതടിസ്ഥാനത്തില് ബന്ധുനിയമനങ്ങൾക്ക് ശിപാർശ ചെയ്യരുതെന്ന് ഹൈക്കോടതി കൊളീജിയങ്ങൾക്ക് നിർദ്ദേശം നൽകാന് തത്വത്തില് തീരുമാനമായതായി അറിയുന്നു. ഇതുവഴി ഒന്നാം തലമുറ അഭിഭാഷകർക്ക് ജഡ്ജിമാരാകാന് കൂടുതൽ അവസരമൊരുങ്ങുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും കോൺഗ്രസ് എം പിയുമായ അഭിഷേക് മനു സിംഗ്വി തുടങ്ങി നിയമരംഗത്തെ പ്രമുഖര് ബന്ധുനിയമനം അവസാനിപ്പിക്കാനുള്ള ജുഡീഷ്യറിയുടെ നീക്കത്തെ അഭിനന്ദിച്ച് രംഗത്തു വന്നിട്ടുണ്ട്. ജഡ്ജിമാരുടെ അടുത്ത ബന്ധുക്കളെയും സഹായികളെയും നിയമിക്കുന്ന പ്രവണത മറ്റുള്ളവരിൽ നിരാശ ജനിപ്പിക്കുന്നതായും നിയമവ്യവസ്ഥ ചീത്തപ്പേരുണ്ടാക്കുന്നതായും ചൂണ്ടിക്കാട്ടിയ മനു സിംഗ്വി ഇത്തരം നിയമനങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ദശാബ്ദം മുമ്പേ താന് കത്തെഴുതിയിരുന്നുവെന്നും വ്യക്തമാക്കി. ജഡ്ജിമാരുടെ ബന്ധുക്കളായ അഭിഭാഷകര് അതേ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന പ്രവണതയുമുണ്ട് പലയിടങ്ങളിലും. അതും അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രാഷ്ട്രീയത്തിലുൾപ്പെടെ മറ്റു മേഖലകളിലുമുണ്ട് ബന്ധുനിയമനം. എന്നാൽ രാഷ്ട്രീയ രംഗത്ത് ഇതിനെതിരെ ശബ്ദിക്കാനും പ്രശ്നവത്കരിക്കാനും പ്രതിപക്ഷം സദാ ജാഗ്രത പുലർത്തുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തില് വൻവിവാദവും കോളിളക്കവും സൃഷ്ടിച്ചതാണ് ആദ്യ പിണറായി സർക്കാരില് വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജന് നടത്തിയ ബന്ധുനിയമനം. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവായ സുധീര നമ്പ്യാരെ Kerala State Industrial Enterprises M ഡിയായി നിയമിച്ചതിനെതിരെ പ്രതിപക്ഷം നടത്തിയ കടുത്ത പ്രതിഷേധത്തിനൊടുവില് മന്ത്രിപദത്തിലേറി നൂറ്റിനാൽപ്പത്തിരണ്ടാം ദിവസം മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കേണ്ടി വന്നു ജയരാജന്. എന്നാൽ ജുഡീഷ്യറിയിലെ ബന്ധുനിയമനങ്ങൾ അത്ര വിവാദമാകാറില്ല. അഭിഭാഷക ലോകത്തുനിന്ന് പ്രതിഷേധമുയരാറുണ്ടെങ്കിലും ശ്രദ്ധിക്കപ്പെടാതെ പോകുകയാണ് പതിവ്.